ഇന്നൊരു സംഭവം ഉണ്ടായേ. ഞാൻ അപ്പുറത്ത് പുറത്ത് വീട്ടിന്റെ കുറച്ച് പുറത്ത് നടക്കുന്ന കുറച്ച് സ്ഥലമുണ്ട്. അവിടുന്ന് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിനോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേ. കുറച്ച് നേരം കഴിയുമ്പോൾ ആ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, പട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ വെച്ചു ഇങ്ങനെ ഈ റോട്ടുമ്മലേ കൂടെ പോകുന്നേ പട്ടിയില്ലേ, ഇത് വല്ലതായിരിക്കും എന്ന് വെച്ചിട്ടൊരു കല്ലെടുക്കാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ കുനിഞ്ഞിട്ടൊന്നിങ്ങനെ നോക്കിയതേ ഇല്ലേ. ചെറുതായിട്ടൊന്നിങ്ങനെ നോക്കുമ്പോഴേക്കും എന്റെ അമ്മേ, റോട്ട് വീലർ വലിയൊരു പട്ടിയുണ്ട്. അപ്പുറത്തെ വീട്ടിലത്തെ പട്ടിയാണേ. എന്റെ അമ്മോ, എന്റെ ജീവനെല്ലാം പോയി. ഇതെന്റെ വന്ന് മേത്തിങ്ങനെ കയറുന്നു, എന്നെങ്ങനെ ഇപ്പം അള്ളി പിടിക്കുന്നു. ആ സമയത്ത് ഞാൻ ഞെട്ടിയത് എന്റെ ഭഗവാനെ, കിട്ട് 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 കിട്ട വിറ തന്നെ. പിന്നെ കുറേ നേരം പിന്നെ കൂക്കലും അതേപോലെ ഞാൻ കൂക്കി വിളിയായിരുന്നു, അയ്യാ ഇങ്ങനെ. എന്റെ അമ്മേ. പിന്നെ കുറേ നേരത്തേക്ക് ഇങ്ങനെ പിടിച്ചു നിന്നു, കാരണം വിറച്ചിട്ട് വീഴും പേടി. കാരണം എന്നെക്കാട്ടിയും വലിയ പട്ടിയാണ്. എന്റെ മേത്തൊന്ന് കാലെടുത്ത് വെച്ചാൽ മതി, കാലും കൈ ഒരുമിച്ചെടുത്ത് വെച്ചാൽ മതി, ഞാൻ തീർന്ന്. പക്ഷേ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് ഞാനിതാ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് കൂക്കി വിളിച്ചപ്പോൾ അതാടെ നിന്നു. വലിയ ഭാഗ്യം, രക്ഷപ്പെട്ട്.